കിടങ്ങൂർ പി കെ വി ലൈബ്രറിയിൽ സാംസ്കാരിക സംഗമം നടന്നു. പി കെ വി ലൈബ്രറിയും ലണ്ടനിലെ റെഡ് ബ്രിഡ്ജ് ലൈബ്രറിയും ചേർന്ന് നടപ്പാക്കുന്ന കമ്പ്യൂട്ടർ കോഡിംഗ് സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമായാണ് സംഗമം സംഘടിപ്പിച്ചത്. ഇംഗ്ലണ്ടിലെ ലണ്ടൻ റെഡ് ബ്രിഡ്ജ് ലൈബ്രറിയും പി കെ വി വനിതാ ലൈബ്രറിയും ചേർന്നാണ് കമ്പ്യൂട്ടർ കോഡിംഗ് സാക്ഷരതാ പദ്ധതി നടപ്പാക്കിയത്. കുട്ടികൾക്ക് കോഡർ ഡോജോയിലൂടെ കമ്പ്യൂട്ടർ സാക്ഷരത കുട്ടികൾക്ക് ലഭ്യമാക്കുന്ന വിവിധ പരിശീലന പരിപാടികളാണ് നടന്നുവരുന്നത്. പദ്ധതിയുടെ ഭാഗമായാണ് കിടങ്ങൂരിൽ സാംസ്കാരിക സംഗമ പരിപാടി സംഘടിപ്പിച്ചത്. മൂന്ന് ദിവസം നീളുന്ന സാംസ്കാരിക സംഗമത്തിൽ റെഡ് ബ്രിഡ്ജ് ലൈബ്രറിയുടെ പ്രതിനിധികളായി മൈക്കിൾ ഫിലിപ്പ് ഡേവിഡ്, റോണ്ട ജൂൺ എന്നിവർ പങ്കെടുക്കുന്നു.
Hello, my name is Rhonda Brooks. I'm from Redbridge Libraries in London and I'm a development librarian.
Hi, I'm, I'm Michael. I'm also at Redbridge Libraries in London. I'm a development assistant, and we've been working here at P K V Library, Kidangoor, um, on a project that we've been doing between London, U K and here, um, introducing children to coding and running, uh, a Coder Dojo or Code Club, which we also call makerspaces, to help encourage people to, uh, aim for the future with the new technologies that are coming out.
Uh, we've had a look at the gallery upstairs in the library, had a look at the library itself, and this afternoon we've had a program of Indian dance, and it's been really enlightening, and we're hoping to take a lot of learning back to England with us.
Kidangoor ഗ്രാമത്തിന്റെ സാംസ്കാരിക പൈതൃകവും വിദ്യാഭ്യാസ ഉന്നതിയും പ്രകൃതി ഭംഗിയും അനുഭവവേദ്യമാക്കുന്ന പരിപാടികളാണ് സാംസ്കാരിക സംഗമത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നത്. വിദേശത്തു നിന്നെത്തിയ പ്രതിനിധികൾ ഏറെ സന്തോഷത്തോടെയാണ് പരിപാടികളിൽ പങ്കുചേർന്നത്. ലൈബ്രറിയുടെ വിവിധ പരിപാടികളെ വിദേശത്തു നിന്നെത്തിയ പ്രതിനിധികളെ പരിചയപ്പെടുത്തി. രാവിലെ സ്നേഹസാന്ത്വനം, palliative care, senior citizen forum, വനിതാ യുവവേദി എന്നിവയുടെ പ്രവർത്തനങ്ങൾ വിദേശത്തു നിന്നെത്തിയ പ്രതിനിധികൾ നിരീക്ഷിച്ചു. ലൈബ്രറിയുടെ അഭിമാന പദ്ധതികൾ നടപ്പാക്കിയ പ്രവർത്തകരുമായി സംവദിച്ചു. തുടർന്ന് ചിത്രപ്രദർശനം നടന്നു. കുട്ടികളുടെ രചനകളാണ് ചിത്രപ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. Bottle art, mural painting, craft art എന്നിവയുടെ പ്രദർശനം ശ്രദ്ധേയമായി. സാംസ്കാരിക സമ്മേളനവും വിവിധ കലാപരിപാടികളും നടന്നു. ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസ് വിദേശ പ്രതിനിധികൾക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞു. ഭരതനാട്യ അവതരണം, വയലിൻ സോളോ എന്നിവയും നടന്നു.
കോഡർ ഡോജോ വിദ്യാർത്ഥികളായ കുട്ടികളും കിടങ്ങൂർ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികളായ മെന്റർമാരും അധ്യാപകരും കോഡിംഗ് ക്ലാസ് റൂമിൽ ഒത്തുചേർന്നു. നാടൻ കലാസംഗമവും നടന്നു. തിരുവാതിര, കോൽക്കളി, കൈകൊട്ടിക്കളി തുടങ്ങിയ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ജ്യോതി ബാലകൃഷ്ണൻ സംഘവുമാണ് തിരുവാതിര അവതരിപ്പിച്ചത്. ലൈബ്രറി രക്ഷാധികാരി N S Gopalakrishnan Nair, C K Unnikrishnan, Radhakrishnan Kolur, V Geetha, Sheela Rani, V G Leela, K N Sukumaran, Jyothi Sinu, Gopinathan Nair, Ramesh Kidangoor തുടങ്ങിയവർ പങ്കെടുത്തു.